ഹല്ലേലൂയ, സ്തോത്രം കർത്താവേ. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ദൈവത്തിന് ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. കേൾക്കാൻ പോകുന്ന വചനത്തിൻ്റെ അനുഗ്രഹത്തിനായി അത് കേൾക്കുന്ന ഓരോ വ്യക്തി ജീവിതങ്ങളുടെയും ജീവിതത്തിൽ വലിയ വ്യത്യാസത്തിന്, അനുഗ്രഹത്തിന് കാരണമായി തീരുവാൻ ഒരു നിമിഷം തലകളെ വണക്കാം, പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. കർത്താവെ, സ്വർഗം തൻ്റെ സിംഹാസനവും ഭൂമി തൻ്റെ പാദപീഠവുമായിരിക്കുമ്പോൾ കർത്താവെ, അടിയനും കേൾക്കുന്ന ഓരോ വ്യക്തി ജീവിതങ്ങളും അങ്ങയുടെ പാദപീഠത്തിലേക്ക് കടന്നു വരുന്നു കർത്താവെ. ഈ കേൾക്കുന്നതായ വചനം കർത്താവെ അവരുടെ ജീവിതത്തിൽ വലിയ നന്മയ്ക്ക്, അനുഗ്രഹത്തിന്, വിടുതലിന് കാരണമായി തീരുവാൻ അപ്പ കൃപ ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അടിയനൊന്നുമല്ല അപ്പ, അപ്പൻ നാവിലൂടെ, അടിയൻ്റെ നാവിലൂടെ അങ്ങ് സംസാരിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അത് അനേകം പേരുടെ ഉള്ളങ്ങളെ സ്പർശിക്കുന്ന, അനേകം പേർക്ക് മനസ്സിന് ആശ്വാസവും സമാധാനവും കർത്താവെ പകരുന്നതായ വചനമായി തീരട്ടെ കർത്താവെ. ഓ ഹല്ലേലൂയ. കർത്താവെ, കേൾക്കുന്ന വ്യക്തി ജീവിതങ്ങൾ കർത്താവിനെ രക്ഷിതാവായി സ്വീകരിക്കുവാൻ കർത്താവെ കാരണമായി തീരട്ടെ അപ്പച്ച. അതിനായി അടിയനെ താഴ്ത്തി ഏൽപ്പിക്കുന്നു കർത്താവെ. കേൾക്കുന്ന ഓരോ വ്യക്തി ജീവിതങ്ങളെയും അപ്പൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു കർത്താവെ. അവർ കർത്താവെ വിടുതൽ പ്രാപിച്ചു അനുഗ്രഹം പ്രാപിക്കട്ടെ. യേശുവിൻ നാമത്തിൽ ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അങ്ങ് സംസാരിക്കാൻ പോകുന്ന കൃപകൾക്കായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. നീ എനിക്ക് മറവിടമാകുന്നു, നീ എന്നെ കഷ്ടത്തിൽ നിന്ന് സൂക്ഷിക്കും. രക്ഷയുടെ ഉല്ലാസഘോഷം കൊണ്ട് നീ എന്നെ ചുറ്റിക്കൊള്ളും. കർത്താവായ ദൈവം, യേശു കർത്താവ്, യഹോവയായ ദൈവം നമ്മുടെ മറവിടമായിരിക്കുന്നു. ആ മറവിടമായിരിക്കുന്ന കർത്താവ് നമ്മെ സൂക്ഷിച്ച്, സംരക്ഷിച്ച്, നമ്മെ രക്ഷിച്ച് വഴി നടത്തും. ഈ ലോകത്ത് മറ്റൊന്നിലും നമ്മക്ക് രക്ഷ കടന്നു വരികയില്ല. മറ്റൊന്നിനും നമ്മെ സൂക്ഷിക്കുവാൻ സാധിക്കുകയില്ല. നമ്മുടെ ഭവനത്തിലുള്ളവർക്ക് നമ്മെ സൂക്ഷിക്കുവാൻ സാധിക്കുകയില്ല. കർത്താവിന്റെ സംരക്ഷണവും കർത്താവിന്റെ കരുതലും സുരക്ഷിതത്വവും ഉണ്ടെങ്കിൽ മാത്രമേ നാം സുരക്ഷിതരായിരിക്കുകയുള്ളൂ, നാം രക്ഷ പ്രാപിക്കുകയുള്ളൂ. കർത്താവിനെ നാം സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കുകയാണെങ്കിൽ, നമ്മുടെ ജീവിതത്തിൽ കർത്താവിനെ നാം മുറുകെ പിടിക്കുകയാണെങ്കിൽ, കർത്താവിന് സ്ഥാനം കൊടുക്കുകയാണെങ്കിൽ, നമ്മുടെ മാതാപിതാക്കൾ നമ്മെ സംരക്ഷിക്കുന്നതിനേക്കാൾ, നമ്മുടെ മക്കൾ നമ്മെ സംരക്ഷിക്കുന്നതിനേക്കാൾ, നമ്മുടെ സുഹൃത്തുക്കൾ നമ്മെ സംരക്ഷിക്കുന്നേക്കാൾ, നമ്മുടെ ഭവനം നമ്മെ സംരക്ഷിക്കുന്നതിനേക്കാൾ അധികമായി സംരക്ഷിക്കുന്നവനാണ്, സൂക്ഷിക്കുന്നവനാണ്, നമ്മെ വഴി നടത്തുന്നവനാണ് നമ്മുടെ മറവിടമായ ക്രിസ്തു. ആ ക്രിസ്തുവിന്റെ സന്നിധിയിൽ നാം താഴ്ന്നിൽക്കണം. താഴ്ന്നിരിക്കുമ്പോൾ ആ ക്രിസ്തുവിനെ നാം നമ്മെ മാറോട് ചേർത്ത് പിടിക്കുമ്പോൾ, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ രക്ഷിതാവായി നാം ചേർത്ത് പിടിക്കുമ്പോൾ നമ്മെ സംരക്ഷിക്കുവാൻ, നമ്മെ സൂക്ഷിക്കുവാൻ, നമ്മെ രക്ഷിക്കുവാൻ കർത്താവ് കാരണമായി തീരും. കർത്താവിനെ രക്ഷിതാവായി സ്വീകരിക്കുന്ന ഏതു വ്യക്തി ജീവിതങ്ങളെയും കർത്താവ് സൂക്ഷിച്ച് പരിപാലിക്കുന്നവനാണ്. കർത്താവ് തൻ്റെ മാർവിടത്തിൽ ചേർത്ത് നമ്മെ പിടിക്കുന്നവനാണ്, നമ്മെ രക്ഷിക്കുന്നവനാണ്. നമ്മുടെ മറവിടമാണ് നമ്മുടെ കർത്താവ്. നമ്മെ മറച്ച് കാത്തു സൂക്ഷിക്കുന്നവനാണ് നമ്മുടെ കർത്താവ്. ആ കർത്താവിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നതായ ആ രക്ഷയുടെ ഉല്ലാസഘോഷത്താൽ നമ്മെ ചുറ്റിക്കൊള്ളുമെന്നാണ് ഇവിടെ സങ്കീർത്തനക്കാരൻ മുപ്പത്തിരണ്ടാം സങ്കീർത്തനം ഒന്ന് ഏഴാം വാക്യത്തിൽ പറയുന്നത്. രക്ഷയുടെ ഉല്ലാസഘോഷം കൊണ്ട് നീ എന്നെ ചുറ്റിക്കൊള്ളും. രക്ഷയുടെ ഉല്ലാസഘോഷം. രക്ഷ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ ഉല്ലാസഘോഷം. ഉല്ലാസഘോഷം എപ്പോഴാണ് ഉണ്ടാവുന്നത്? നമ്മുടെ ജീവിതത്തിൽ സമാധാനം, സ്വസ്ഥത നമുക്ക് കൈവരിക്കുമ്പോഴാണ് ഈ രക്ഷയുടെ ഉല്ലാസഘോഷം ഉണ്ടാകുന്നത്. നമ്മുടെ ജീവിതം ആനന്ദം കൊണ്ട് തുളുമ്പുമ്പോഴാണ്, ആനന്ദം കൊണ്ട് വർദ്ധിക്കുമ്പോഴാണ്. ദുഃഖം കടന്നു വന്നാലും ആ ദുഃഖമൊക്കെ നമ്മെ തകർക്കാതെ അതൊക്കെ ഇഗ്നോർ ചെയ്തുകൊണ്ട് മുന്നോട്ട് വരുവാനുള്ള ആ പ്രാപ്തി ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക് പകരുമ്പോഴാണ്. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ, നിങ്ങളുടെ വേദനകളെ നിങ്ങൾ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കരങ്ങളിലേക്ക് കൊടുത്ത് കർത്താവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ച് നിങ്ങളുടെ ജീവിതത്തിലെ ആനന്ദത്തെ, സമാധാനത്തെ, സ്വസ്ഥതയെ പ്രാപിക്കുവാൻ കാരണമായി തീരണം. നിങ്ങൾ രക്ഷിതാവായി കർത്താവിനെ സ്വീകരിക്കുമ്പോൾ നമ്മുടെ വിഷയങ്ങളെ നാം എടുത്തു വയ്ക്കാതെ കർത്താവിന്റെ കരങ്ങളിൽ കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും കർത്താവ് നമുക്ക് രക്ഷയുടെ ഉല്ലാസഘോഷം നമ്മുടെ ജീവിതത്തിൽ പകരുവാനിടയായി തീരും. ആ കർത്താവിനെ നാം ഒന്ന് മുറുകെ പിടിച്ച് ആ കർത്താവിനോട് ചേർന്നിരിക്കുവാൻ, കർത്താവിനോട് പറ്റിയിരിക്കുവാൻ നാം ആഗ്രഹിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതം എപ്പോഴും സന്തോഷത്തോടെ ആയിരിപ്പാൻ, ആനന്ദത്തോടെ ആയിരിപ്പാൻ, ഉല്ലാസഘോഷത്തോടെ ആയിരിപ്പാൻ ദൈവം നമ്മെ സഹായിക്കും. അതിനായി നമ്മെ തന്നെ നിങ്ങൾ ഓരോരുത്തരും നിങ്ങൾ ഓരോരുത്തരെയും യേശുവിൻ്റെ കരങ്ങളിലേക്ക് കൊടുത്ത് ആ രക്ഷയുടെ ഉല്ലാസഘോഷം പ്രാപിക്കുവാൻ, ആ രക്ഷയുടെ സന്തോഷം പ്രാപിക്കുവാൻ, ആ രക്ഷയുടെ ആനന്ദം പ്രാപിക്കുവാൻ നമ്മെ തന്നെ താഴ്ത്തി ഏൽപ്പിക്കാം. ആ കർത്താവ് നിങ്ങളെ കൈവിടത്തില്ല, നിങ്ങളെ ഉപേക്ഷിക്കത്തില്ല. നിങ്ങൾക്ക് ആരുമില്ല എന്ന് ചിന്തിക്കുന്ന വേളയിലും ആരുമില്ല എന്ന് ചിന്തിക്കണ്ട. കർത്താവിനെ മുറുകെ പിടിക്ക്. കർത്താവിന് മാത്രമേ നമ്മോട് കൂടെ അവസാനം വരെയും ഇരിക്കുവാൻ സാധിക്കുകയുള്ളൂ. വിവാഹം കഴിയുമ്പോൾ ഭർത്താവും ഭാര്യയും ഉടമ്പടി ചെയ്യും, നിന്റെ ജീവിത അവസാനം വരെയും ഞാൻ നിന്റെ കൂടെ ഉണ്ടായിരിക്കുമെന്ന്. എന്നാൽ ഒരിക്കലും അതിന് സാധ്യമല്ല. ഇതിലാരെങ്കിലും ഒരാള് നേരത്തെ പോകുവാനിടയാകും. ആര് പോകുമെന്ന് നമുക്ക് പോലും പ്രഡിക്റ്റ് ചെയ്യുവാൻ സാധിക്കുകയില്ല. അത് കർത്താവിന് മാത്രമേ കഴിയുകയുള്ളൂ. ചിലപ്പോൾ ഭാര്യ നേരത്തെ പോകും, ചിലപ്പോൾ ഭർത്താവ് നേരത്തെ പോകും. അവസാനം വരെ ആരുടെ കൂടെ ആര് കാണുമെന്ന് ആർക്കും പ്രഡിക്റ്റ് ചെയ്യുവാൻ സാധിക്കുകയില്ല. മക്കൾ നമ്മുടെ കൂടെ കാണുമെന്ന് നമുക്ക് ചിന്തിക്കുവാൻ കഴിയുകയില്ല. മാതാപിതാക്കൾ മക്കൾക്ക് അവസാനം വരെയും കാണുമെന്നും ചിന്തിക്കുവാൻ സാധിക്കില്ല. പക്ഷേ ഒരുവൻ മാത്രമേ നമ്മുടെ കൂടെ ഇരുന്ന് നമ്മെ ഉല്ലാസഘോഷത്തോടുകൂടി, സന്തോഷത്തോടെ, സമാധാനത്തോടെ, സ്വസ്ഥതയോടെ ഇരിപ്പാൻ സഹായിക്കുകയുള്ളൂ. ആ കർത്താവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ച് നമ്മുടെ രക്ഷകൻ കർത്താവാണെന്ന് നാം മുറുകെ പിടിച്ച് നാം ഇരിക്കുകയാണെങ്കിൽ, ആ കർത്താവിനെ മുറുകെ പിടിക്കുകയാണെങ്കിൽ തീർച്ചയായും ഈ വചനം പറയുന്നത് പ്രകാരമുള്ള ഉല്ലാസഘോഷം, രക്ഷയുടെ ഉല്ലാസഘോഷം നമ്മുടെ ജീവിതത്തിൽ പകരുവാനിടയായിത്തീരും. കർത്താവ് അതിനായി നിങ്ങളെ ഓരോരുത്തരെയും ഇടയാക്കട്ടെ. അതിനായി ഒരു നിമിഷം തലകളെ വണക്കാം, പ്രാർത്ഥിക്കാം. കർത്താവേ, ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന ഓരോ വ്യക്തി ജീവിതങ്ങളും കർത്താവിൻ്റെ രക്ഷയുടെ ഉല്ലാസഘോഷം പ്രാപിക്കുവാൻ തക്കവണ്ണം കർത്താവെ ഓരോരുത്തരുടെയും ഉള്ളത്തെ അങ്ങ് സ്പർശിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവരുടെ ജീവിതത്തിൽ ഇന്ന് പലവിധ വേദനകളിലൂടെ പലവിധ പ്രശ്നങ്ങളിലൂടെ കരകയറുവാൻ കഴിയുന്നില്ലല്ലോ. എൻ്റെ മാതാപിതാക്കൾക്ക് എന്നെ സഹായിക്കാൻ സാധിക്കുന്നില്ല, എൻ്റെ മക്കൾക്ക് എന്നെ സഹായിക്കാൻ സാധിക്കുന്നില്ല, ആരെന്നെ സഹായിക്കും, ആരെന്നെ ആശ്വസിപ്പിക്കും എന്ന് വേദനിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തി ജീവിതങ്ങളുടെ മേൽ കർത്താവേ, അങ്ങയുടെ രക്ഷയുടെ ഉല്ലാസ ഘോഷം കൊണ്ട് നിറയ്ക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. അടിയൻ അനുഭവിക്കുന്നതായ ഈ സന്തോഷം, അടിയൻ അനുഭവിക്കുന്നതായ ആ ആനന്ദം ഓരോ വ്യക്തി ജീവിതങ്ങളുടെയും ഉള്ളിൽ അങ്ങ് പകർന്നു കൊടുക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അടിയനെ അങ്ങ് ഇതിനായി അവരെ ഉള്ളങ്ങളെ സ്പർശിക്കുവാനായിട്ട് അടിയനെ അങ്ങ് പ്രയോജനപ്പെടുത്തിയതിനായി നന്ദിയോടെ സ്തുതിക്കുന്നു കർത്താവെ. അടിയനെ താഴ്ത്തി ഏൽപ്പിക്കുന്നു. കേൾവിക്കാരായിരിക്കുന്ന ഓരോ വ്യക്തി ജീവിതങ്ങളെ അപ്പൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ ജീവിതത്തിൽ ആനന്ദത്താൽ നിറയ്ക്കുമാറാകണമേ. രക്ഷയുടെ ഉല്ലാസഘോഷത്താൽ അവരെ നിറയ്ക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്. അവരുടെ ജീവിതം വലിയൊരു ചേഞ്ചിന് വലിയൊരു ചേഞ്ചിന് കാരണമായി തീരട്ടെ കർത്താവ്. അവർക്ക് അനുഗ്രഹമായി തീരട്ടെ കർത്താവ്. അത്ഭുതം ചെയ്യുകയാൽ സ്തോത്രം, വിടുതൽ അയച്ചിരിക്കയാൽ സ്തോത്രം. അടിയനെ താഴ്ത്തി ഏൽപ്പിക്കുന്നു. ഞാൻ ഈ കേൾവിക്കാരായിരിക്കുന്ന ഓരോ വ്യക്തി ജീവിതങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അത്ഭുതം പ്രവർത്തിക്കാൻ സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.